കൺസ്ട്രക്ഷൻ മേഖലയിൽ ആവശ്യമായ ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും തുടങ്ങി ഏത് മേഖലയിലുള്ളതായാലും B2B ആയാലും ഏത് ബിസിനസ് മേഖലയ്ക്ക് ആവശ്യമായ എല്ലാ തരം വസ്തുക്കളുടെയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കളുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. GCC രാജ്യങ്ങളായ സൗദി അറേബ്യ, ഒമാൻ, ബഹ്റൈൻ തുടങ്ങി എല്ലാ GCC രാജ്യങ്ങളും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ ചൈനയൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും പ്രദർശനം ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റാളുകളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു വീടാണ് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ ഒരു കെട്ടിടമാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് എവിടെയാണോ തുടങ്ങുന്നത് അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ അവസാനത്തെ കാര്യം വരെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ നമുക്ക് ആവശ്യമായ സ്റ്റോൺസ് ആണെങ്കിൽ, അതുപോലെ നമുക്ക് ആവശ്യമായ ടെക്നോളജി ആണെങ്കിൽ, ഇൻറ്റീരിയർ ആണെങ്കിൽ, എക്സ്റ്റീരിയർ ആണെങ്കിൽ, ഈവൻ ബാത്ത് ടബുകൾ, അതുപോലെ അത്തരം എല്ലാ കാര്യങ്ങളുടെയും ഒരു വലിയ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്.